ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 മണ്ഡലങ്ങളാണ് ബൂത്തിലെത്തുക. മനോഹർലാൽ ഖട്ടാർ, മെഹബൂബ മുഫ്തി, മേനകാ ഗാന്ധി, ധർമ്മേന്ദ്ര പ്രധാൻ, കനയ്യകുമാർ തുടങ്ങിയവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും പ്രചാരണത്തിനെത്തും. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ഡൽഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ നാളെ തിരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തിലെത്തുകയാണ്. എന്താണ് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്?
ആറാം ഘട്ടത്തിലാണ് നാളെ ഈ 58 മണ്ഡലങ്ങൾ ബൂത്തിലെത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ മണ്ഡലങ്ങളിൽ വിജയം നേടുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമാണ്. ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളാണ് നാളെ ബൂത്തിലെത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തിന് ശേഷം ശക്തമായിട്ടുള്ള പ്രചരണമാണ് ഡൽഹിയിൽ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ 7 സീറ്റുകളിൽ 7ഉം വിജയിക്കാനായിട്ട് BJPക്ക് സാധിച്ചിരുന്നു. ഇത് നിലനിർത്താനായിട്ട് BJPയും 7 സീറ്റുകളും പിടിച്ചെടുക്കാനായിട്ട് ഇന്ത്യ സഖ്യവും മത്സരിക്കുന്ന ഒരു അവസ്ഥയാണ് ഡൽഹിയിൽ ഉള്ളത്. വളരെ ശക്തമായിട്ടുള്ള പ്രചരണം നടന്ന ഡൽഹിയിൽ ഈ സീറ്റുകൾ നിലനിർത്തുക എല്ലാവരെ സംബന്ധിച്ചും അഭിമാന വിഷയമായി മാറിയിരിക്കുകയാണ്. ഉഷ്ണമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് നാളെ നടക്കുന്ന പോളിംഗിന് ഭീഷണിയായിട്ട് മുന്നിലുള്ളത്. ഉഷ്ണതരംഗം നിൽക്കുന്ന പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് രാജസ്ഥാൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ഹരിയാനയിലൊക്കെ ഏതാണ്ട് 45-നും 49-നും ഇടയിലായിട്ട് ചൂട് ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഉഷ്ണതരംഗം ഈ പോളിംഗിനെ ബാധിക്കുമോ എന്ന ഭീതി രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. വോട്ടിംഗ് ശതമാനം ഉയർത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. ഇന്ന് നിശബ്ദ പ്രചരണ ദിവസമായിട്ടുള്ള സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വീടുകൾ കയറിയുള്ള പ്രചരണത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഡൽഹി അടക്കമുള്ള ഇടങ്ങളിൽ ഫ്ളാറ്റുകളിലൊക്കെ ആളുകളെ കാണാൻ വേണ്ടിയിട്ട് പ്രത്യേക സംഘങ്ങളെ രൂപീകരിച്ചാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് തന്ത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളിൽ കർഷകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ഉണ്ടാകും എന്ന് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചാബിലടക്കമുള്ള സ്ഥലങ്ങളിൽ കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രഭിത.
ശരി, ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ. ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തും. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.